ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് എയർപോർട്ടിൽ വരുന്ന ബൈക്കാണ്. അപ്പോൾ ഇവിടെ മീൻ ചുട്ടു കൊടുക്കുന്നൊരു കടയുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ആ മീൻ, ഞങ്ങൾ ഏകദേശം പത്ത് പേരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രണ്ട് വാഹനങ്ങളിലാണ്. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇപ്പുറമുണ്ട്. രണ്ടും മീൻ ചുട്ടതാണ് ഇവിടെ മെയിനായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ അത് പ്രകാരം അവർ ചെയ്തു തരും. അപ്പോൾ മീനിൻ്റെ പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി ഇവിടെ.
അപ്പോൾ ഇവിടെ മീനൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പല ടൈപ്പ് മീനുണ്ട് കേട്ടോ, നല്ല സാധനങ്ങൾ. അപ്പോൾ നമ്മളെടുത്തത് ഒരു അമൂറ് ഒരു കാളാഞ്ചിയാണ് എടുത്തത്. അപ്പോൾ ഇതിന് രണ്ടേ സംതിങ് അങ്ങനെയാണ് റേറ്റ് അവർ പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ മുമ്പ് ദുബായിൽ നിന്നാണ് ഈ ഇവരുടെ ഒരു ഫുഡ് കഴിച്ചത്. ഇത് മന്തി ടൈപ്പ് നല്ല കിടിലൻ ചോറും അതുപോലെ തന്നെ ഈ മീൻ പൊള്ളിച്ചതും ഉണ്ടാകുക. അപ്പോൾ ഞാനൊന്ന് മുതലാളിമാരെ കാണട്ടെ. അസ്സലാമു അലൈക്കും.
ആ, നിങ്ങളെ പേരെന്താണ്?
മജീദ്.
പറയും.
അബ്ദുസലാം.
സലാമല്ലേ? അപ്പോൾ ഇത് അഞ്ച് വർഷമായി ഇതായി.
അഞ്ചു വർഷമായി.
അങ്ങനെ അങ്ങനെ ആ കച്ചവടമെല്ലാം മാഷാ മാഷാ അല്ലാ.
കൊറോണ. കച്ചവടം ഉഷാറാണ്. നമുക്ക് ഇവിടുന്ന് കഴിച്ച് പരിചയമുള്ളവർ വന്ന് കഴിക്കണം.
ആ ആ ആ അത് നല്ലൊരു കാര്യമാണ്. കാരണം ഗൾഫിൽ നിന്നാണല്ലോ ഇതിലൊക്കെ കഴിച്ചത്.
ആ, ഗൾഫിലെ എല്ലാ ഐറ്റം മീനും ഇവിടെ കിട്ടും.
ആ, അതന്നെ, എല്ലാം ഉണ്ടല്ലേ, എല്ലാ ഐറ്റംസും.
ആമൂറ്, ഷവൂറ്, അരിമീൻ, ആലുവ, പാരിസ്, ചെമ്പല്ലി, ഏരി, കളാഞ്ചി ഒക്കെ കിട്ടും.
ആ ആ ചെയ്യട്ടെ, അവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടല്ലേ.
വൈറലാക്കരുത്, വൈറലാക്കരുത്.
ആ,
ഈ വന്നു
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലേ.
ഈ ടൈം പറയുമ്പോഴേ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
നമ്മുടെ സലാമൊക്കെ പറയുന്നത് ഇപ്പം തന്നെ ആളുകൾക്ക് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത് വൈറലായി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഈ കട കാണിച്ചത് നമ്മളെ സമീർ പുതിയാപ്പിളയാണ്.
നമ്മളെ മീൻ വന്നു ആണ് മീൻ സംഭവം. നമ്മൾ നേരത്തെ വാങ്ങിയ മീനാണ് ഇങ്ങനായി വന്നു അല്ലേ? നല്ല മസാലയെല്ലാം പുരട്ടി. നമ്മളെ ദുബൈയിലില്ലേ സാജി ഇതുപോലെ തന്നെ അല്ലേ? ചോറ് നല്ല ചോറ് ചോറ് നല്ല ചോറാ, നല്ല ടേസ്റ്റ്.
കണ്ട് സാജി ഹലോ. അപ്പോൾ നമ്മളിത് മീനൊന്ന് നോക്കട്ടെ. സംഭവം സൂപ്പറാ. അപ്പൊ എങ്ങനെയുണ്ട് മീൻ? അല്ല, നല്ല മസാല, അതില് ചെറുനാരങ്ങ മസാല. അല്ല മോളെ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പൊ ഇതിലെ വരുന്നേരം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. ചോറ്, മീന് നല്ല സൂപ്പറാണ് സംഭവം. കാലിയായില്ലേ? രണ്ടാമത്തെ മീൻ്റെ തീര എന്താ മറ്റേത് ഇപ്പുറം കാലി. അല്ല, എങ്ങനെയുണ്ട് നമ്മളെ ചോറും മീനും? ചോറും മീനും സൂപ്പറല്ല? അടിപൊളി, അടിപൊളി. തെങ്ങിൻ തോട്ടത്തിൽ ആന കയറിയ പോലെ ആയിക്ക്, എല്ലാം കാലിയാ. അല്ലേ?
മീനിന്റെ സ്ഥിതി ഇവിടെ മീൻ ഉണ്ടാവും. ഇപ്പൊ കടൽ മീനില്ല, എല്ലാം കടൽ മീനെ ചൂണ്ടമീൻ നമ്മൾ മാർക്കറ്റിൽ എടുക്കൂല. ചൂണ്ടലോണിക്കാർക്ക് മാത്രം ഉണ്ടാവും. എല്ലാം ഇല്ലാന്ന് പറഞ്ഞു. ആ ശരി, ഓക്കെ. നിങ്ങൾ എവിടെ സ്ഥലം?
ഞാൻ കയ്യിലാട്ടി
ഏ കൈനാട്ടി. ഞങ്ങള് കൈനാട്ടി നമ്മളെ പരിചയക്കാരൊക്കെ ഉണ്ടല്ലോ. ഓ.
ആയിരത്തി ഒരുന്നൂറ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.